ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെ ഞാൻ ചെയ്യുന്ന ഓരോ പണികളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ അടുക്കളയിൽ പോയിട്ട് ദോശ ചുടുകയാണ്. അതിനുശേഷം പിന്നെ ഹാളിൽ വന്നിട്ട് വിരിയൊക്കെ ഒന്ന് ജനലിൻ്റെ കർട്ടൻ അതൊക്കെ ഒന്ന് ശരിയാക്കിയിടും. അപ്പോൾ അതിന് ശേഷം ഞാൻ ചോറൊന്ന് ഊറ്റി വെച്ച് പിന്നെ അടുപ്പത്തിരിക്കണ ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂടി വെച്ച്. അപ്പോൾ എനിക്കൊരു ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, suhara mariyam എന്നാണ്. എല്ലാവരും ഒന്ന് പോയി ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം മുട്ട ചിക്കിയത് ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടി സവാള പച്ചമുളക് വെട്ടിയിട്ടിട്ട് ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് എന്നിട്ട് ഇതൊന്ന് ചിക്കി ഇളക്കിയെടുക്കുക. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിക്കഴിഞ്ഞാൽ പച്ച തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കണം. അതിനുശേഷം മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങോട്ട് വരണം. അതിൻ്റെ കൂടെ ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി ചേർക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ മുട്ട ചിക്കിയത്. എൻ്റെ പണി പെട്ടെന്ന് തന്നെ തീരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം ഞാൻ ഡ്രസ്സുകളൊക്കെ ഒന്ന് തിരുമ്പിയെടുക്കാൻ വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് പൊടിയിട്ട് കൊടുത്ത് അതിൽ പോത്തി വെക്കുകയാണ് ചെയ്യണത്.
ഡ്രസ്സൊക്കെ ഒന്ന് പോത്തി തിരുമ്പി എടുക്കണം. അങ്ങനെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിസ്കരിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ചോറ് തിന്ന്, അതിന് ശേഷം കുറച്ച് സമയം കിടന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.